നമ്മളിന്ന് ഇന്നത്തെ കറി നമ്മളത് പച്ചക്കായ, ചെമ്മീൻ തേങ്ങ വറുത്തരച്ച് വെക്കുക. പിന്നെ വെണ്ടക്ക നമ്മൾ പച്ചമുളക് പുളിയൊക്കെ ഇട്ടിട്ട് ഒലത്തും. പിന്നെ ചെറുനാരങ്ങ അച്ചാർ, ചെറിയൊരു അച്ചാർ കറിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറി. പിന്നെ നമ്മൾ വെക്കണ കുക്കറിലാണ് കേട്ടോ ചോറ്. കുക്കറാവി വന്ന് ഇപ്പോൾ വിസിലൊക്കെ ഇട്ടിട്ടുണ്ട്. വിസിൽ വരാനാകുമ്പോൾ ഞങ്ങൾ ഓഫ് ചെയ്യും. അത് ചൂടാറി കഴിയുമ്പോഴാണ് ഞങ്ങൾ വടിക്കണത്. ഇത്രയാണ് നമ്മുടെ കറി. ചോറ് കുക്കറിൽ വെക്കണത് ഞാൻ ശരിക്കും വീഡിയോ ഇടാം കേട്ടോ. വെണ്ടക്ക അരിഞ്ഞിട്ടുണ്ട്. തേങ്ങ വറക്കാൻ പോണ്. ചട്ടിയിലിടും. രണ്ട് വേപ്പിലിടാം. കീറിയിടും അഞ്ചാറ്. പച്ചമുളക്. ഉള്ളി മൂത്ത്, തേങ്ങ ഇത്രയും മൂത്ത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് അതിലേക്ക് ഉള്ളി ഇടാം. രണ്ട് വേപ്പിലയും കൂടി ഇടാം. കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചിക്കൻ മസാല ഇട്ടാൽ. അതിലോട്ട് ഒരു കയ്യിൽ, ഒരു ഒന്നര കയ്യിൽ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും സാധനം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം വറക്കാം. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. പകുതി വേവിൽ മതി. ചെറിയ തീയിലാണ് വെച്ചേക്കണത്. കണ്ടമാനം തേങ്ങ മൊരിഞ്ഞിട്ട് മസാല ഇട്ട് കഴിഞ്ഞാൽ അതിന് വലിയ ഇതുണ്ടാവില്ല. ഇതാകുമ്പോൾ മുളകും തേങ്ങയും കൂടി ഒപ്പം നമുക്ക് കളറ് കിട്ടും. ഒരു കൈ ഫോണിലും ഒരു കൈയിലും ആണ് എടുക്കണം. അപ്പം ഇച്ചിരി വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിലോട്ടേക്ക് ഞാൻ ഒരല്പം പൊടിക്കോളം, ഒരു പൊടിക്കോളം ഉപ്പിടും. ആ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വറവ് എന്ന് പറയണതില്ലേ, ഇതിൻ്റെ മുകളിൽ കൂടി പുക വരും. അപ്പം പുക വരുമ്പോൾ നമുക്കിതിൻ്റെ വറവ് കറക്റ്റാവും. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്, അത് കാരണം കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത്തിരി കൂടി തീ കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. അതേ പുക വരുന്നുണ്ട് കണ്ടോ. പുക വരുമ്പോൾ നല്ല മസാലേൻ്റെ മണം, തേങ്ങ മൂത്തതും മുളകൊക്കെ മൂത്ത് കറക്റ്റാണ്. അത് കുറച്ച് നേരം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ ചൂടിൽ തന്നെ ഇതിൽ തന്നെ വെക്ക്, ചൂടാറാൻ നമുക്ക് അരക്കണമല്ലോ. കണ്ടോ പുക വന്നുണ്ടോ, മുരിയണ വെച്ചേക്കണുണ്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. അടുത്തത് ഞാൻ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, പിന്നെ വേപ്പില അതുള്ളൂ. പിന്നെ കുറച്ച് ഉള്ളി വേണം. സവാള ഉള്ളി എന്തെങ്കിലും നോക്കിയിട്ട് എടുത്ത് വെക്കുമ്പോൾ കാണിച്ചു.
തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. പിടിച്ചോ. ഇതിലേക്ക് 2-3 വേപ്പില ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ചെറുതാണ്, അത് കാരണം ഞാനിങ്ങനെ 4 പീസാക്കിയിട്ട് ഇതിലേക്ക് കഴുകി മുറിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ വെട്ടം കാണി ചെമ്മീൻ. അപ്പോൾ അരച്ചപ്പോൾ ഇത്തിരി മസാല വറുത്തപ്പോൾ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിടാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിൽ ഒരു വിസലിൽ പച്ചക്കായ ഞാൻ വേവിച്ചെടുത്ത്. ചില പച്ചക്കായ വേവണില്ല, അപ്പോൾ അത് കാരണം കുക്കറിൽ ഒരു വിസലിൽ വേവിച്ചെടുത്താണ്. ഉപ്പിട്ട് ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്, ഇത്തിരി മസാല അരച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഇതിലേക്കൊന്ന് തിളച്ച് കഴിയുമ്പോൾ പിന്നെ ഈ അരപ്പിലോട്ട് ഇതിടാം. അപ്പോൾ ഇതിലൊരു അപ്പോൾ ചെമ്മീനിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി ഉപ്പ് നോക്കി ഉപ്പിടണം. പിന്നെ ഇതിലോട്ടേക്ക് ഈ കിഴങ്ങ് ഈ പഴം ഉണ്ടാ പച്ചക്കായ ഇതിലേക്കിടണേണ്. ഇതിൽ നിന്ന് ഇതിലേക്കിടണേണ്. വെള്ളം ഊറ്റിയിടയാണ്. വെള്ളം വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ചാറ് വെള്ളം കുറുക്കണമെങ്കിൽ ഇതിൽ നിന്ന് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് മാറ്റി വെക്കാം. നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഉപ്പുണ്ടാകുന്ന നോക്കാം. പൊടി ഉപ്പ് ഇത്തിരി കുറവുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. ഉപ്പിടാല്ലേ, ഉപ്പിടാം. അത് കറക്റ്റ്. ഇപ്പം നോക്കിയിട്ടിട്ട് അരച്ചപ്പോൾ ഉപ്പിട്ട്, അല്ല മസാല വറുത്തപ്പോൾ ഉപ്പിട്ട്, കിഴങ്ങിൽ ഉപ്പിട്ട്. അപ്പോൾ ഇത്തിരി ഉപ്പ് പോരാത്തതിന് ഇട്ടേക്കണത്. ഇനി ഇതിൽ ഇത്തിരി പണിയുണ്ട്.
ഇച്ചിരി താളിക്കാനുണ്ട്. നമുക്ക് ഇച്ചിരി താളിക്കാൻ വെളിച്ചെണ്ണയാണ്, കുറച്ച് മതി. മസാല തേങ്ങയിൽ വറുത്തതാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് എണ്ണ വറുക്കാനാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 മണി, ഒരു 6 മണി കേട്ടാ ഉലുവ. നല്ല ടേസ്റ്റാണ് ഉലുവ പൊട്ടിച്ചത്. ഇട്ടിട്ടുണ്ട്. കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ചെമ്മീൻ വെന്തിട്ടുണ്ട്. നമുക്ക് കറി തിളക്കാനുണ്ട്. എന്നാൽ അപ്പോൾ തീ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിലോട്ടേക്ക് കുറച്ച് പണിയാണ് ഉള്ളത്. ഈ ചട്ടി പുറത്തേക്ക് വെക്കും. ഉലുവ ഒന്ന് ചൂടാവട്ടെ. ആഹാ, ഇത് മണം. ഉള്ളി ഇടണം കേട്ടോ, സവാള ഇടരുത്. ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ടേസ്റ്റും സ്മെല്ലും ഉണ്ട്, നല്ല സ്മെല്ലുണ്ട്. ഇതാണ് മൂപ്പ് പരുവം. നമുക്കിത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് കൊട്ടാം. തക്കാളി വറുക്കണ്ട കേട്ടാ, കുറച്ച് നേരം ഇങ്ങനെ മൂടി വെക്കാം. അപ്പോൾ അതിരുന്നിട്ട് മണം വരും. നമുക്കിതിലേക്ക് കുറച്ച് പണിയുണ്ട്.
കടുകുണ്ടോ? കടുക്. വെണ്ടയ്ക്കയാണ് വെക്കാൻ പോണത്. ഈ 2 മണി കടുക്. വേപ്പിലിട്ട് ആ വിളിക്കണ്ട. ഓക്കെ. ഒരു പൊടി മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു പൊടിക്കോളം മതി. ഒരു കുറച്ചുപ്പ്, വെണ്ടക്കൊക്കെ ആവശ്യമുള്ള ഉപ്പാണ്. ഇത് വഴന്നിട്ട് വന്ന് വഴറ്റില്ല, നല്ലോണം വഴക്കണ്ട. ഇതിലേക്ക് വെണ്ടക്ക വഴറ്റുമ്പോൾ തന്നെ ഇത്തിരി കൈവെള്ളം കേട്ടോ, ഇത്രയും മതി. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ഇത്തിരി കൈവെള്ളം തെളിച്ച് കഴിഞ്ഞാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട വിറങ്ങലിച്ചിരിക്കണ വെണ്ടയ്ക്കൊക്കെ. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് നല്ല പച്ച കളർ പോകാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം. ചെറിയ തീയിൽ വെച്ചാൽ മതി. ചെറിയ തീയിൽ നമുക്ക് വെക്കാം. ഇതാണ് നമ്മളെ ഇന്നത്തെ കറി. ഇതാ ചോറ് വടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ വറുത്തരച്ച കറി, ചെമ്മീനും പച്ചക്കായും പിന്നെ വെണ്ടക്ക. ഇതാണ് നമ്മുടെ കറി, ഇന്നത്തെ കറി ഇതാണ്. ഓക്കേ.
ആ മാഷാ അല്ലാ. ഇനി നമുക്ക് വെണ്ടക്ക വെച്ചിട്ടുണ്ടല്ലോ, വെന്താന്ന് നോക്കിയില്ല. ഓക്കെ, എന്താ പറയുക, പച്ചക്കളറൊന്നും പോവില്ല. ആ വെള്ളം ഒഴിച്ച് വെണ്ടക്ക ഇട്ടിട്ട് അതിൽ ഇത്തിരി വെള്ളം നമ്മൾ തെളിച്ചിട്ട് വെച്ച് കഴിഞ്ഞാലേ പച്ചക്കളറ് പോവില്ല. ഇപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എന്തെങ്കിലും വല്ല ഇപ്പോൾ നല്ലതാണ് പച്ചക്കറിയിൽ ഇത്തിരി ഇടണം. കണ്ണാണ്. തീ ഓഫ് ചെയ്യാം. വെണ്ടയ്ക്ക ഓക്കെ, ഉപ്പൊക്കെ കറക്റ്റാണ്. ആ മാഷാ അല്ലാ. ഇനി നമുക്ക് വെണ്ടക്ക വെച്ചിട്ടുണ്ടല്ലോ, വെന്താന്ന് നോക്കിയില്ല. ഓക്കെ, എന്താ പറയുക, പച്ചക്കളറൊന്നും പോവില്ല. ആ വെള്ളം ഒഴിച്ച് വെണ്ടക്ക ഇട്ടിട്ട് അതിൽ ഇത്തിരി വെള്ളം നമ്മൾ തെളിച്ചിട്ട് വെച്ച് കഴിഞ്ഞാലേ പച്ചക്കളറ് പോവില്ല. ഇപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എന്തെങ്കിലും വല്ല ഇപ്പോൾ നല്ലതാണ് പച്ചക്കറിയിൽ ഇത്തിരി ഇടണം. കണ്ണാണ്. തീ ഓഫ് ചെയ്യാം. വെണ്ടയ്ക്ക ഓക്കെ, ഉപ്പൊക്കെ കറക്റ്റാണ്. ആ മാഷാ അല്ലാ. ഇനി നമുക്ക് വെണ്ടക്ക വെച്ചിട്ടുണ്ടല്ലോ, വെന്താന്ന് നോക്കിയില്ല. ഓക്കെ, എന്താ പറയുക, പച്ചക്കളറൊന്നും പോവില്ല. ആ വെള്ളം ഒഴിച്ച് വെണ്ടക്ക ഇട്ടിട്ട് അതിൽ ഇത്തിരി വെള്ളം നമ്മൾ തെളിച്ചിട്ട് വെച്ച് കഴിഞ്ഞാലേ പച്ചക്കളറ് പോവില്ല. ഇപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എന്തെങ്കിലും വല്ല ഇപ്പോൾ നല്ലതാണ് പച്ചക്കറിയിൽ ഇത്തിരി ഇടണം.
കണ്ണാണ്. തീ ഓഫ് ചെയ്യാം. എന്തൊക്കെ ഓക്കെ, ഉപ്പൊക്കെ കറക്റ്റാണ്. ആ മാഷാ അല്ലാ. ഇനി നമുക്ക് വെണ്ടക്ക വെച്ചിട്ടുണ്ടല്ലോ, എന്താണെന്ന് നോക്കിയെങ്കില. ഓക്കെ, എന്താ പറഞ്ഞ പച്ചക്കളറൊന്നും പോവില്ല. ആ വെള്ളം ഒഴിച്ച് വെണ്ടക്ക ഇട്ടിട്ട് അതിൽ ഇത്തിരി വെള്ളം നമ്മൾ തെളിച്ചിട്ട് വെച്ച് കഴിഞ്ഞാലേ പച്ചക്കളറ് പോകില്ല. ഇപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി ഇടണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എന്തെങ്കിലും വല്ല ഇപ്പോൾ നല്ലതാണ് പച്ചക്കറിയിൽ ഇത്തിരി ഇടണം. കണ്ണാണ്. തീ ഓഫ് ചെയ്യാം. എന്തൊക്കെ ഓക്കെ, ഉപ്പൊക്കെ കറക്റ്റാണ്.